അങ്ങോട്ട് വാടാ, സേഫ് സോണിലോട്ട് ഇടാ.
എങ്ങോട്ട് പോടാ? സേഫ് സോണിലോട്ട് എങ്ങോട്ട് പോടാ? വാടാ, ഇറങ്ങടാ, ഇറങ്ങടാ മോനെ.
സിറ്റുവേഷൻ വലിച്ചിട്ട് സേഫ് സോണിലോട്ട് കയറുന്ന.
എടാ, എന്താടാ സേഫ് സോണിൽ കയറുന്നോടാ? എന്താലോ ഇത് തറവാടോ ഇത്? Hello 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 bro, gang ആണോ? ഗ്യാങ് ആണോ? ഗ്യാങ് ആണോ? ഗ്യാങ് ആണോ? വെയിറ്റ്, ഗ്യാങ് ആണോ?
പുറത്തിറങ്ങടാ.
എന്തോ കേട്ടില്ല, കേട്ടില്ല.
ഗ്യാങ് ആണോടാ? ഗ്യാങ് ആണോ? ഗ്യാങ് ആണോ?
എന്തിനാ ചോദിക്കുന്നത് ബ്രോ? എന്തിനാ ചോദിക്കുന്നത്?
എടാ, ഞാൻ ചോദിച്ചാണ് ഗ്യാങ് ആണോ? നീ ഗ്യാങ് ആണോന്ന് പറ. എന്താണ് അത്ര തീട്ട ഗ്യാങ് ആണോ നിന്റെ? അത്ര തീട്ട ഗ്യാങ് ആണോ?
അത് പറയുന്നത് നിങ്ങളുടെ എന്തിനാ പറയുന്നത്?
എടാ എടാ സ്റ്റീവേ, സ്റ്റീവേ, എടാ എടാ, വെയിറ്റ് ചെയ്ത്, എല്ലാരും മിണ്ടാ, എല്ലാരും മിണ്ടാ. എടാ, ഇത് മറ്റേ തീട്ടപ്പട്ടി EVX അല്ല, തീട്ടപ്പട്ടി EVX അല്ല, ഇത് വേറെ ഏതോ gang, ഇത് വേറെ ഏതോ.
മറ്റേ ചിറക്കൽ.
അല്ല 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 അല്ല, ആ തീട്ടങ്ങളല്ല, ആ തീട്ടങ്ങളല്ല, ആ തീട്ടങ്ങളല്ല, ആ തീട്ടങ്ങളല്ല, ആ
കണ്ടികളാന്ന് തോന്നുന്നു.
ഗ്യാങ്ങിലുണ്ടോ ഇപ്പൊ മറ്റേ?
അല്ലല്ല, എടാ, ഇതേതോ തലയിലെ, ഇത് തലയിലേതോ വള്ളിക്കോണായിട്ട് ഇതല്ലടാ, ഇതല്ല, വിട്ടോ വിട്ടോ.
കണ്ടി ഞങ്ങക്ക്.
പേടിത്തൂറ മറ്റേ മാറിയുന്ന മറ്റേ കൊണച്ച മാത്രമുള്ളത് അറിയത്തുള്ളൂ ഇമാർക്ക് കണ്ടി.
ഈ സാമാനത്തിനൊന്നും ഉറപ്പില്ല, ഈ സാമാനത്തിനൊന്നും ഉറപ്പില്ല.
Hello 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 hello.
അന്ന് ഫ്രീ വാരം, അന്ന് മറ്റേ ഫ്രീ വാരം
ഇത് അവന്മാരല്ലടാ. എടാ, മറ്റേ എടാ, പലറ്റെ കുനിഞ്ഞിരിക്കുന്ന EVX gang അല്ലേ ഇത്? ഇത് അവന്മാരല്ലേ? ഇത് അവന്മാരല്ല. അവന്മാരാണെ ഇപ്പൊ ചെന്നാലും കാണാം, പലറ്റയില് മൂലം കുനിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ബ്രോ കണ്ടിട്ടുണ്ടോ ബ്രോ? ഹലോ ബ്രോ, കണ്ടിട്ടുണ്ടോ ഇത്?
ഞാൻ കുറച്ചുപേരെ കണ്ടിട്ടുണ്ട്, വേറെ ജീവിക്കുന്നവന്മാരെ.
ആ, കണ്ടിട്ടുണ്ട്. അത് EVX തന്നെ, EVX തന്നെ, അത് EVX തന്നെ. നമ്മള് എന്താ ബ്രോ, എന്താ ബ്രോ ട്രിഗർ ആവുന്നേ? ഇപ്പൊ ബ്രോ EVX ആണോ ബ്രോ? ബ്രോ ട്രിഗർ ആയതെന്താ? ബ്രോ ട്രിഗർ ആയി. എടാ, ഇവൻ തന്നെ EVX തന്നെ. അല്ല അല്ല അല്ല, ബ്രോ എന്താ ട്രിഗർ ആയത്? ബ്രോ എന്താ ട്രിഗർ ആയത്? അല്ല ബ്രോ, ബ്രോയുടെ കൂടെയുള്ള ബ്രോ അല്ല ബ്രോ അല്ല, ബ്രോയുടെ ഗ്യാങ്ങിന്റെ ലീഡറിനെ കോലീഡറിനെ ഒന്നല്ല നമ്മൾ പറഞ്ഞേ. അവന്മാരെ EVX-ലെ അവന്മാരിലെ കുനിഞ്ഞു മറ്റേ കുനിഞ്ഞു മറ്റേ കുനിഞ്ഞു നിൽക്കുന്ന മറ്റേ സാമാനം കടിക്കുന്നവന്മാരാണ് EVX. അവന്മാരല്ലേ നമ്മൾ പറഞ്ഞത്? നിങ്ങളെ പറഞ്ഞില്ല ബ്രോയെ. ബ്രോ ഞാൻ ട്രിഗർ ആവല്ലേ? ട്രിഗർ ആവല്ലേ ബ്രോ? ട്രിഗർ ആവല്ലേ ബ്രോ? എന്താണിത്?
ആര് ഫയർ ചെയ്ത്?
ഞാൻ ഫയർ ചെയ്തു ബ്രോയെ.
ആ, അതിന് ഞാനെന്ത് ചെയ്യണം?
ഫയറിന് ശേഷം അകത്തോട്ട് കയറാൻ അറിയത്തില്ല ബ്രോയെ.
പറ്റില്ല കണ്ടി.
അറിയത്തില്ലേ ബ്രോനെ അറിയത്തില്ലേ ബ്രോയെ?
ബ്രോനെ എന്തേലും
ബ്രോ, ഇതെന്താണ് ബ്രോ ഇത്? What is
ബ്രോയെ അറിയത്തില്ലേ ബ്രോ? മെൻഷൻ ചെയ്ത് ബ്രോയെ. ഇറങ്ങടാ പുറത്തോട്ട് നീ.
എടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് എടാ.
ഇറങ്ങടാ പുറത്തോട്ട് നീ.
കണ്ടി ഇറങ്ങടാ കണ്ടി.
എടാ, ഒറ്റ എടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
ഇറങ്ങ് നീ.
പറയാനില്ല ഇപ്പൊ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്താടാ പേടിച്ച നീ? പേടിച്ച നീ?
എടാ, നിന്നേക്ക് എന്തിനാ പേടിക്കുന്നത്?
എടാ, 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 വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്.
എടാ, വിട്, വിട്, വിട്.
അകത്ത് കയറി
എടാ, ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങും. ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങും, നീ ഇറങ്ങുന്ന.
എടാ, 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 അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. എടാ, വെയിറ്റ്, എടാ, വെയിറ്റ്, എടാ, എല്ലാവരും മിണ്ടാതിരുന്ന്, എടാ, മിണ്ടാതിരുന്ന്, മിണ്ടാതിരുന്ന്, മിണ്ടാതിരുന്ന്.
ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങും, നീ ഇറങ്ങോ? പിടുക്കം ഇറക്കുന്നില്ല, പറ്റൂല കേട്ടാ. നീ ഒരു 10 പേരെയും കൂട്ടിട്ട് വാ, എന്നിട്ട് ഇറങ്ങും നീ.
എന്തെങ്കിലും ചെയ്യും.
നീ വിറക്കുന്ന പറഞ്ഞത് നീയല്ലേ ഇവിടെ കിടന്ന് വിറക്കുന്ന ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ്.
എടാ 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 മോനെ,
ഞാനെന്തിനാ
അതേ പിന്നെ ഇതെന്താ ഈ ചെയ്തോണ്ടിരിക്കുന്നത് ഭരതനാട്യം ഇവിടെ?
ഇവിടെ നിക്കാ നീ
അവിടെ നീ അവിടെ നിന്ന് സംസാരിക്കും.
എടാ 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 കുട്ടാ, എടാ കുട്ടാ, ഒറ്റ കാര്യം പറഞ്ഞുള്ള EVX-ലുള്ളവന്മാർക്ക് സാമാനം ഉണ്ടായി തീ ഇന്ന് പുറത്തോട്ടിറങ്ങി, ഇല്ലെങ്കിൽ ആ മറ്റേ സാമാനം ഇല്ലാത്തവന്മാരെ നമ്മളങ്ങ് വിചാരിച്ചോളാം. മനസ്സിലായോ? പെണ്ണത്തരം കാണിക്കാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ട് കൊണക്കടാ. നീ പുറത്തോട്ട് ഇറങ്ങിയിട്ട് കൊണാ. അല്ല മറ്റേ കണ്ട അടിയും മേടിച്ചോണ്ട് അടിയും മേടിച്ചോണ്ട് മറ്റേ കുറുക്കന്റെ മറ്റേ കുറുക്കന്റെ അണ്ടിയുടെ പടം മാസ്ക് ആയിട്ട് ഇട്ടോണ്ട് വന്നിട്ടേ, കുറുക്കന്റെ അണ്ടിയുടെ പടം മറ്റേ മാസ്ക് ആയിട്ട് ഇട്ട് വന്നിട്ടേ ഇവിടെ ഇരിക്കുന്നതല്ല.
വേണേ നിപ്പുണ്ടാവളിയാ.
ഈട്ടങ്ങള്.
മറ്റേ
എടാ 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 എടാ, നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? കുസുമം എന്നാണോ? കുസുമം. സാരി ഉടുത്തിറങ്ങുന്ന കുസുമമാണോ? പല എടാ എടാ കുസുമം എന്നാണോ നിന്റെ പേര്? പെണ്ണാച്ചി. ഹു.
അയ്യേ പെണ്ണാച്ചിയോ? പെണ്ണുങ്ങൾ കൊണ്ടുവരുന്ന അന്തസ്. അയ്യേ ധൈര്യവും.
കുസുമം, കുസുമം പുറത്തോട്ടിറങ്ങ്. കുസുമം.
അല്ലെ വെടി വെച്ചിട്ട് ഓടി സേഫ് സോണിൽ
കുസുമം, കുസുമം ഉണ്ടാ മാസം കാണിക്കാടാ കുസുമം ഉണ്ടാ.
സ്വന്തമായിട്ട് വഴിയെ പോകുന്നവനെ ഫയർ ചെയ്തിട്ട് എന്തിനാ ബ്രോ
എടാ എടാ കുസുമം, എടാ ഇത്
നെഞ്ചത്തോടൊന്ന് കയറുമ്പോ ആരെങ്കിലും വെടിയിട്ടു.
അല്ലേലും മറ്റേ EVX-നുള്ള മറ്റേ ഇതുള്ള അവിടെ പോയി എല്ലായിടത്തും പോയി കരയുന്ന ടീംസ് ആണ് EVX.
എടാ, അല്ലേലും EVX-ലുള്ളവന്മാരിങ്ങനെയാടാ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് മറ്റേ സേഫ് സോൺ.
അയ്യോ, നമ്മളൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടില്ലേ?
അല്ലെങ്കിൽ കാണില്ല. കുസുമം, കുസുമം. ആ, ഓക്കേ. വാ, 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 വാ.
ഇനി ഇറങ്ങലടാ, ഇനി ഇറങ്ങലടാ, ഇനി ഇറങ്ങലടാ, ഇനി ഇറങ്ങലടാ.
എല്ലാരും വണ്ടി എടുത്തോ. ഇനി ഇറങ്ങാലോ. വാ വാ വാ.
വാ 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 വാ.
ഡാ, അവനിപ്പോ ഇറങ്ങും, അവനിപ്പോ ഇറങ്ങുവേ. എല്ലാരും വണ്ടി കയറാൻ. ആ, ഓക്കെ. അവനെന്താ? അവനെവിടെ? അവനെവിടെ? അവനെവിടെ?
അവ ഇറങ്ങിയിട്ടില്ല, അവൻ ഇവിടെ ഉണ്ട്.
എവിടെ ഇരിക്കുന്നെ? എവിടെ ഇരിക്കുന്നെ?
എടാ വെയിറ്റ്, ഞാൻ ഗ്യാങ് ഹൗസ് ഒരു ഗ്യാങ് വണ്ടി എടുത്തിട്ട് വരാം. ഒന്ന് വെയിറ്റ് ചെയ്തേ.
എടാ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഒരാൾ പോയി. എടാ ഇതാരാ? എടാ ഗ്യാങ്, എടാ ഈ വണ്ടിയിൽ ആരാ ഇരിക്കുന്നത്? ഗ്യാങ്ങിലുള്ള ആളാണോ? ഗ്യാങ്ങിലുള്ള ആളാണോ? ബ്രോ ഒന്ന് ഇറങ്ങണേ, ഇറങ്ങണം. എടാ മല്ലേ ഇറങ്ങിക്കോ. എടാ സിറ്റുവേഷൻ, സിറ്റുവേഷൻ, സിറ്റുവേഷൻ.
എടാ ഒരു രണ്ടുപേര് വന്നാടാ ഗ്യാങ് ഹൗസിലോട്ട് ഗ്യാങ് വണ്ടി എടുക്കാൻ.
വേണ്ട, എല്ലാരും കൂടെ പോണ്ട, എല്ലാരും കൂടെ പോണ്ട.
ഞാൻ പോകുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ട്. ഒരാൾ
എടാ SR കടാ അവനെ നോക്കിയിരിപ്പുണ്ടോ? SR കടാ അവനെവിടെ നിൽക്കുന്നത്?
അവന്റെ അടുത്ത് ഇവനുണ്ട്, ജുഗ്രു ഉണ്ട്, ജുഗ്രു ഉണ്ട്, ജുഗ്രു.
എവിടെ നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നത്?
ബാക്കിൽ, ബാക്കിൽ.
എടാ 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 എല്ലാണ്, എടാ എല്ലാണ്, എടാ എല്ലാണെന്ന് പുറത്തേക്കിടാ, പുറത്തേക്കിടാ, പുറത്തേക്കിടാ. സേഫ് സോണിൽ നമ്മുടെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞില്ല. നമ്മൾ ഇറങ്ങിന്നോ? നമ്മൾ ഇറങ്ങിന്നോ?
നമുക്ക് എടാ ഒരാൾ ഗ്യാങ് ഹൗസിൽ നിന്ന് വന്ന് വണ്ടി എടുത്തടാ. ഞാൻ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്.
നമ്മളെ വണ്ടി ഞാൻ ഡ്രസ് മാറ്റുന്നത് വെയിറ്റ്.
ഞാൻ ഇനി ഗ്യാങ് ഡ്രസ് ഇടാൻ പോണോ?
എല്ലാരും ക്രിസ്മസ് ഡ്രസ്സിൽ മാതിക്കോ.
ഞാൻ റെഡ് ഡ്രസ് ആട്ടാ.
അല്ലല്ല, ഇപ്പൊ ഇനിഷ്യൽ അല്ലേ, ഇപ്പൊ നമുക്ക് സീനുണ്ടോ കോച്ച്? അല്ലല്ല ഇല്ല, ഇപ്പൊ ഇറങ്ങട്ടെ കോച്ച്. ഇവനെ അടിച്ചിട്ട് നമുക്ക് ബാക്കി ഡ്രസ് മാറാം.
കണ്ണാവിടെ.
ഞാൻ അവിടെ ഉണ്ട്, വാ നിക്കറ്. അല്ല, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. ഹെൽപ്പിട്ട് ഒന്നുകൂടെ പറ, ദൈവത്തിനടുത്ത് ഹെൽപ്പിട്ട് ഒന്നുകൂടെ പറഞ്ഞാ മതി.
അടാ ടിവി ഡ്രസ് ഷോപ്പിൽ വന്നാടാ.
ചെയ്യടാ മോനെ,
അല്ല, ഇനിയിപ്പം വയറ് വലിച്ചു വരേണ്ട താമസം മാത്രം. വെയിറ്റ് കുറച്ച്.
ഹലോ ബ്രോ, എടാ മറ്റേ എടാ ഈ ഇടയ്ക്ക് നിങ്ങളെല്ലാം മിണ്ടായി, നിങ്ങളെല്ലാം മിണ്ടായി.
എന്തേലൊക്കെ ചെയ്യണ. അടി കൊണ്ട് ചാവുക.
ഞാൻ ഈ ഇടയ്ക്ക് ബ്രോ ഒരു എസ്കേപ്പ് RP ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന്. പെതുക്കെ ഒരു പിരിഞ്ഞൊരു വയറ് കാണും, അത് നൂരിയെ, അത് നൂരിയെ. ഇത് ചെയ് ചെയ്. ഇത് ഇപ്പോഴത്തെ എസ്കേപ്പ് RP, ഇപ്പോഴത്തെ എസ്കേപ്പ് ഒക്കെ അങ്ങനെയാണ്. ആ പിരിഞ്ഞ വയറ് നൂരിയെ.
ഒരിക്കൽ ഒന്ന് ഒരിക്കൽ
ഹോസ്റ്റേ എടുക്കുമ്പോഴും സേഫ് സോണിൽ നിന്നൊക്കെ പറ്റിയ പരിപാടി അത്. പിരിഞ്ഞ വയർന്ന് ഊരിയ ബ്രോ, ഒന്ന് വലിച്ചേ, ഒന്ന് വലി, ഒന്ന് വലി, പറ്റും പറ്റും, ബ്രോയെ കൊണ്ട് പറ്റും, അത് വലി.
ഒരു ഉളുപ്പ് എന്ന് പറഞ്ഞ
10 പേരൊക്കെ 4 പേരായാലോടാ.
10 പേരുണ്ടായിരുന്നല്ലോ, 4 പേരായാലോടാ. നമ്മളാള് കയറിയപ്പോ പേടിച്ചാ നിന്റെ.
ഇവന്മാർക്ക് വേറെ അന്നത്തെ മറ്റേ അടി കിട്ടിയ ഇപ്പോഴും
ഇവനാണ് വിളിച്ചിട്ട് വിളിച്ചോണ്ട്
എടാ ഇങ്ങോട്ട് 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 മന്ദാരം മന്ദാരം ഉമ്മാർ ലീഡറിനെ കോ ലീഡറിനെ പേരെന്താ?
മോനെ കുട്ടാ.
എടാ എടാ ഉമ്മാർ ലീഡറിനെ കോ ലീഡറിനെ പറ.
അങ്ങനെ മൊണ്ണകളൊന്നുമില്ല, അങ്ങനത്തെ മൊണ്ണകളൊന്നുമില്ല.
അങ്ങനെ ഉമ്മാർ ട്രിഗർ ആവട്ടെ.
10 കാരണം അവന്മാര് 10 പേരുണ്ടായി, നമ്മൾ 5 പേരുള്ളപ്പോ. ഇപ്പൊ നമ്മള് 10-12 പേര് കയറിയപ്പോ ഇവര് 4 പേരായി. എടാ പോടാ, വല്ല ഗ്യാങ് നിർത്തിയാലേ പണിക്കും പോടാ.
എടാ എന്റെ പ്രതി ഇത് നിർത്തിയിട്ട് നിങ്ങള് രാവിലെ ഒരു 7-7:30 ആകുമ്പം മറ്റേ കാളയില്ലേ, കാളയ്ക്കിങ്ങനെ മുഴുത്ത് നിൽക്കും ആ ഒരു സമയത്ത്. അപ്പൊ നീ ചെന്ന് കാളപ്പാല് കറക്കി വിൽക്കാൻ നോക്ക്. അതാണ് നിനക്ക് നിന്റെ ഗ്യാങ് ലീഡറിന് പറഞ്ഞിട്ടുള്ളത്, മനസ്സിലായ? നിർത്തിയല്ല പണിക്കും പോടാ. അല്ലെ നീ നേരെ പോരെ, ഇത് 7 മണിക്ക് കോടാലിയെ കേട്ടേക്ക് പോരെ, വേറെ പണിയുണ്ട് ഇവിടെ.
ഇവന്മാരുടെ ലീഡർ ആരാണോ? മറ്റേ ചെറുക്കിൽ ശ്രീഹരയാണോടാ?
ഏതോ നട്ടല്ലാത്ത
ഇനി അവൻ മറ്റേ ഇത് മാറ്റിയാ, മറ്റേ ഡേറ്റ് മറ്റേ ഇതിലൊക്കെ കൊടുത്ത പേര് മാറ്റി.
പേര് മാറ്റി കാണാം,
പേര് മാറ്റിയാണോ?
ഫ്ലാപ്പ് സിറ്റുവേഷൻ ഇട്ട്.
ഹലോ ചേച്ചി.
ശരി,
കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ശരി ശരി.
സംസാരിച്ച് ഡീൽ ചെയ്യാവിത്.
മച്ചാനെ സംസാരിക്കും മച്ചാനെ വാ. ഹലോ
എടാ, AFK അല്ല, അപ്പൊ തെറി വിളിച്ചില്ല അറിയില്ലല്ലേ?
തെറി വിളിച്ച് ഇവനൊന്നും ചെയ്യാൻ
തെറി വിളിച്ചാ റെക്കോർഡ് ചെയ്തപ്പോ കൊണ്ടുപോകും.
ചന്ദ്രു അതുവരെ
അല്ല, എന്നിട്ട് അവിടെ കിടന്ന് തർക്കിക്കുക, എന്നിട്ട് അവിടെ കിടന്ന് തർക്കിക്കുക. നമ്മൾ AFK അല്ലായിരുന്നു ബ്രോ, നമ്മൾ മറ്റേ അനങ്ങാതെ പറ്റിക്കാനായിട്ട് മിണ്ടാകുന്ന.
എത്ര ദിവസമാണ് ഇവിടെ? എത്ര ദിവസമാണ് ബാൻ തെറി
7 ദിവസം, ഇനി ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ എന്തിനു വിളിച്ചോ.
ചന്ദ്രു നാളെ കഴിഞ്ഞിട്ട് മതി എന്തായാലും.
ടർഫുണ്ട്.
വന്നല്ലോ.
Hello bro, hello.
Hello bro, വാ വാ, വെള്ളം വാ വാ.
നമുക്ക് എല്ലാവർക്കും വാ, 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 വാ.
നല്ല പയ്യൻ.
അങ്ങനെ നല്ല പയ്യൻ.
Good boy, good boy, good boy, good boy.
തോക്കെടുക്കണ്ട, തോക്കെടുക്കണ്ട, ഇടിച്ചു വന്നാ, ഇടിച്ചു വന്നാ. ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ.
അല്ല അല്ല അല്ല, കൈ ഒന്നിച്ചോ, കൈ ഒന്നിച്ചോ, കൈ
കൈ ഒന്നിച്ചോ, കൈ ഒന്നിച്ചോ, കൈ ഒന്നിച്ചോ. ആ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ, ഓസ്റ്റ എടുത്തോ. നിന്റെ കൂടെയുള്ള മറ്റവനെ വിളി, നിന്റെ കൂടെയുള്ള മറ്റവനെ വിളി. എടാ, ആ കുറുക്കന്റെ ഇതിട്ടാ അവൻ തന്നെ, അവൻ തന്നെ.
കുറുക്കന്റെ ഞാനാ, കുറുക്കന്റെ ഞാനാ.
ആ കുറുക്കനെ ഇവനെ, കുറുക്കനെ ഇവനെ, കുറുക്കനെ ഈയടി, അടിച്ചു, ഈയടി.
ഈയടി, ഈയടി, ഈയടി,
കുറുക്കനും കുറുക്കനൊക്കെ ഈയടി. ആ വാ.
കുറുക്കനെ.
വാ വാ. വെയിറ്റ്, നീ സേഫ് കയറണ്ട, സേഫ് കയറണ്ട, ശവം കൊണ്ട് സേഫ് കയറണ്ട. വേണ്ട വേണ്ട, വേണ്ട. അതിന് വരെ ടിക്കറ്റ് അടിക്കും അവന്മാര്, നാണം കെട്ടവന്മാരാ.
ഇല്ല ഇല്ല ഇല്ല, പിന്നെ ഗ്യാങ് വണ്ടിയിൽ കയറാനല്ലേ. വണ്ടി എടുത്തേ, വണ്ടി എടുത്തേ.
എടാ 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 എടാ, വില്ലുമോനെ എടുത്തോട്ടോ. എടാ, വെളിയിലോട്ടോ, വെളിയിലോട്ടോ, വില്ലുമോനെ എടുത്തോട്ടോ. താമരക്കണ്ണുകളിൽ തളിരിട്ടതെന്തൊരു പുല്ലും പുലർകാലം. താമരക്കണ്ണുകളിൽ തളിരി
ഞാൻ ഡിലീറ്റ് ബട്ടൺ നെക്കിപ്പഴ പോയേ. പോയോ? അവൻ പോയോ? ഇത് കയ്യിന്ന് പോയില്ലേ?
എന്തിന്? ഏയ്, എന്തിന്? തീരെ.
ഇതെന്തണ്ടി, ഇതെന്തണ്ടി?
ഓ, സിറ്റി മൊത്തം തന്നെ സ്വന്തം. എടാ, ഇവന്മാര് മുമ്പിട്ടാണ്, ഇവന്മാര് ഇതാക്കിട്ടാ. എടാ, ഞാൻ സിറ്റി മൊത്താണല്ലേ.
എടാ, ഹാക്കർ അണ്ടി കിട്ടു കേട്ടാ.
സാഹിബ് കൊണ്ടുപോയി.